പ്രമേഹമുള്ളവരുടെ വാർദ്ധക്യകാലത്തെ പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാൻ സാധിക്കും എന്നതാണ് ഇന്നത്തെ വിഷയം. നമുക്കറിയാം, പ്രമേഹം ഒരു മെറ്റബോളിക് ഡിസോർഡർ ആണ്. ഇത് പിടിപെട്ടാൽ യൗവനകാലമാണെങ്കിൽ പോലും നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥത ശരീരത്തിലുണ്ടാവും. അപ്പോൾ പൊതുവെ ശരീരം വീക്കായിട്ടുള്ള വാർദ്ധക്യകാലത്തെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇതുകൂടാതെ ചിലപ്പോൾ 10 വർഷമോ 15 വർഷമോ 20 വർഷമൊക്കെ നമ്മൾ പ്രമേഹ രോഗിയായിരിക്കും. അപ്പോൾ പ്രമേഹം മാത്രമല്ല ഉണ്ടാവുള്ളൂ, പ്രമേഹാനുബന്ധ രോഗങ്ങൾ, പ്രമേഹത്തെ തുടർന്നുണ്ടാവുന്ന ഷുഗർ റിലേറ്റഡ് ഡിസീസുകളും ആരംഭിച്ചിട്ടുണ്ടാവാം. കൈകാൽ പെരുപ്പ്, അതുപോലെ കാലിലേക്കുള്ള സെൻസേഷൻ കുറഞ്ഞു പോവുക, ചെരുപ്പ് ഉരുപ്പിൽ അറിയാതെ വരിക, ബാലൻസ് ഒന്നും കിട്ടാത്ത അവസ്ഥ, വെരിക്കോസ്, കാലിന് പുകച്ചില്, മുറിവ് വന്ന, ഇങ്ങനെ തരത്തരത്തിലുള്ള പെരിഫറൽ ന്യൂറോപ്പതി പലർക്കും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ ചിലർക്ക് റെറ്റിനോപ്പതി, കാഴ്ചക്കുറവ് ഉണ്ടാവാം. അതുപോലെ ഫാറ്റി ലിവർ കാണാം, കൊളസ്ട്രോൾ കാണാം. പലരും ഹാർട്ടിന് പ്രശ്നം വന്നിട്ട് സ്റ്റെന്റൊക്കെ ഇട്ടിട്ട് ദിവസവും മരുന്ന് കഴിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ബ്രെയിനുമായി ബന്ധപ്പെട്ട് ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ്, സ്ട്രോക്ക്, ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനെ തുടങ്ങിയ പലതരം പ്രശ്നങ്ങൾ ബ്രെയിനുമായി ബന്ധപ്പെട്ട് വരാം. അങ്ങനെ പല ആളുകളും ഒരു പിടി രോഗവുമായിട്ടാണ് നടക്കണത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുവെ നമുക്ക് വാർദ്ധക്യമായി ശരീരത്തിന് ക്ഷീണവും തളർച്ചയും വിഷമൊക്കെ വരുമ്പോൾ ഈ രോഗങ്ങളിൽ കൂടുമ്പോൾ അത് ഒരു ഇരട്ടി പ്രഹരം ഏൽപ്പിക്കും. അപ്പൊ എങ്ങനെയാണ് ഇതിനകത്ത് രക്ഷപ്പെടാൻ പറ്റുക എന്നാണ് ചോദ്യം. നമുക്ക് ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ച് മാത്രം രക്ഷപ്പെടാൻ സാധിക്കില്ല. മിക്കവാറും 99% പേര് ആശുപത്രി തന്നെ ആശ്രയിക്കണത്. ഈ മരുന്നുകൾ തന്നെ നാളെ നമുക്ക് ഒരു ശല്യമായിട്ട് തീരും. പലരും 5ഉം 6ഉം 8ഉം 10ഉം ഗുളിക വെച്ച് കഴിക്കുന്ന ആളുകളാണ്. 3 നേരം ഇൻസുലിൻ എടുക്കുന്ന ആളുകളാണ് പലപ്പോഴും. ഈ മരുന്നുകളുടെ സൈഡ് എഫക്റ്റും നമ്മളെ പലപ്പോഴും ദോഷകരമായിട്ട് ബാധിക്കും. പല മരുന്നുകളും ശരീരത്തിന് ഗുണം ചെയ്യുന്നതല്ല, ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണ്. പക്ഷെ മരുന്നില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പലർക്കും മരുന്ന് അത്യന്താപേക്ഷിതമായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ആകുന്നത്ര മരുന്ന് കുറച്ച് ജീവിക്കുക. അപ്പൊ ഇത് നമുക്കറിയാം, പ്രമേഹം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെന്നറിയാം. പ്രമേഹത്തിൽ നിന്നുണ്ടായ രോഗങ്ങളാണ് നേരത്തെ പറഞ്ഞ പ്രമേഹാനുബന്ധ രോഗങ്ങൾ. അപ്പൊ ഇത്തരം രോഗങ്ങളെ കുറയ്ക്കണമെങ്കിൽ നമ്മൾ ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരുന്നതിൽ മാത്രമേ സാധിക്കുള്ളൂ. മരുന്ന് കൊണ്ട് നമുക്ക് സാധ്യമല്ല. തൽക്കാലം രോഗലക്ഷണങ്ങളൊക്കെ നമുക്ക് കുറച്ച് തീർക്കാൻ സാധിക്കും. അതുകൊണ്ട് മരുന്നുകളെ മാത്രം ആശ്രയിക്കാതെ നമ്മൾ ഒരു ശരിയായ ലൈഫ് സ്റ്റൈൽ ഒന്ന് കറക്റ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി കാണിക്കണം നമ്മൾ. അതിനകത്ത് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത് ആഹാരമാണ്. കാരണം നമുക്കറിയാം, ഈ പ്രമേഹമുണ്ടാവുന്നത് നമ്മളുടെ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റിന്റെ ആധിക്യമാണ് പ്രധാന കാരണം. വേറെ പല കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഈ ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് ആവുന്നത്ര കുറയ്ക്കുക. രണ്ടാമത് നമുക്ക് ചെയ്യാനുള്ളത്, ഈ പ്രമേഹമുള്ള പല ആളുകളും ഈ പ്രമേഹമാണെന്ന് കേൾക്കുമ്പോൾ തന്നെ പല ആഹാരവും വെട്ടിക്കുറയ്ക്കും. കാരണം അത് കഴിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ വീട്ടിലുള്ളവർ നമ്മൾ പറയുകയും ചെയ്യും, അച്ഛന് ഷുഗറാണ്, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, മറ്റത് കഴിക്കരുത്, ഇങ്ങനെ പലതും കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു സമ്മർദ്ദം നമുക്ക് വരും. അങ്ങനെ പൊതുവെ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഹാരത്തിന്റെ കുറവ്, ആഹാരത്തിന്റെ പലപ്പോഴും അളവ് കുറവും അറിയാം, അതുപോലെ ആഹാരത്തിന്റെ പോഷകാംശത്തിന്റെ ന്യൂട്രീഷൻ ഡിഫിഷ്യൻസി അനുഭവിക്കുന്നതാണ് 90% പേരും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ നമ്മൾ നല്ല ആഹാരം കഴിച്ചാൽ പോലും ഈ വാർദ്ധക്യവും പ്രമേഹവും വരുമ്പോൾ അബ്സോർപ്ഷൻ കുറഞ്ഞു പോകും. അതിനകത്ത് ശരീരത്തിന് സ്വീകരണ ശേഷി കുറഞ്ഞു പോകും. അപ്പൊ നമ്മുടെ സ്റ്റൊമക്കിന്റെ ഒക്കെ ശേഷി കുറഞ്ഞു പോകണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ സമ്പുഷ്ടമായിട്ടുള്ള ആഹാരം കഴിക്കണം, വയറ് നിറച്ച് ആവശ്യത്തിന് ആഹാരം കഴിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. കാർബോഹൈഡ്രേറ്റ് കുറയുകയും ചെയ്യുക, ഷുഗർ കുറഞ്ഞ ആഹാരം, മറ്റെല്ലാ പോഷകാംശമുള്ള ആഹാരം, അത്തരമൊരു ആഹാരത്തിലേക്ക് നമ്മൾ കാല് മാറ്റി ചവിട്ടിയേ പറ്റൂ. നന്നായിട്ട് ആഹാരം കഴിക്കാതെ നമുക്ക് ആരോഗ്യം സമ്പാദിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഷുഗർ കുറഞ്ഞ പച്ചക്കറിയിലേക്കും പയറുവർഗ്ഗങ്ങളിലേക്കും ഇലക്കറികളിലേക്കും അതുപോലെ കാര്യമായി ഈ മില്ലറ്റ് പോലുള്ള ചാമ, തിന തുടങ്ങിയിട്ടുള്ള മില്ലറ്റുകൾ, അതിനകത്ത് പൊതുവെ ഷുഗർ കുറവാണ്. അത്തരം ആഹാരങ്ങളിൽ ഈ പിന്നെ മധുരം കുറഞ്ഞ പഴങ്ങൾ, ഇത്തരം ഫുഡുകളിലേക്ക് നമ്മൾ മടങ്ങണം. അത്തരം ഒരു ആഹാരത്തിൽ വരുന്ന മാറ്റം നമ്മളുടെ ഈ ഷുഗറിനെ തടഞ്ഞു നിർത്താൻ വളരെയധികം പ്രയോജനപ്പെടും. മരുന്നുകൊണ്ട് മാത്രമല്ല, ആഹാരത്തിലൂടെ നമുക്ക് ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഒപ്പം ശരീരത്തിന് ആവശ്യമായ ന്യൂട്രിയൻസ് എല്ലാം കിട്ടുമ്പോൾ ഈ പറഞ്ഞ പല രോഗങ്ങളെയും നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. നമ്മുടെ ശരീരത്തിന് പൊതുവെ ആരോഗ്യം വർദ്ധിക്കും, ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഇതൊക്കെ നമുക്ക് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വ്യായാമത്തിന്റെ വിഷയമാണ്. ആഹാരത്തിലൂടെയും ശരിയായ വ്യായാമത്തിലൂടെയും മാത്രമേ നമുക്ക് ഷുഗറിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ നമുക്ക് ക്ഷീണവും തളർച്ചയും വാർദ്ധക്യവും കൊണ്ട് മിക്കവാറും പേര് എവിടെയെങ്കിലും കുത്തിയിരിക്കുകയോ കിടക്കുകയോ അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മളിങ്ങനെ ഒരു ആലസ്യം വിചാരിച്ച് പോയി കഴിഞ്ഞാൽ അത് നമ്മളുടെ ഈ രോഗത്തെ കൂടുതൽ കൂടുതൽ വ്യാപിക്കാൻ, കൂടുതൽ വർദ്ധിക്കാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മൾ എത്ര പ്രായമുള്ള ആളായാലും ശരി, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഇപ്പൊ 80 വയസ്സോ 90 വയസ്സോ പോലും ചെയ്യാവുന്ന വ്യായാമങ്ങളുണ്ട്. അത്തരം വ്യായാമങ്ങളിൽ ഏർപ്പെടണം. കുറച്ച് ആയാസകരമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, വ്യായാമത്തിൽ ഏറ്റവും നല്ലത് യോഗാസനമാണ്. യോഗാസനത്തിന്റെ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ യോഗാസന ഊർജ്ജ നഷ്ടം കുറവാണ് നമുക്ക്. ഒപ്പം യോഗാസനം നമുക്ക് ഇരുന്നും നിന്നും കിടന്നും നമുക്ക് സൗകര്യം പോലെ ചെയ്യാം. എത്ര വാർദ്ധക്യത്തിലും ചെയ്യാവുന്ന തരത്തിലുള്ള യോഗാസനങ്ങളുണ്ട്. ഒപ്പം നമ്മളുടെ എല്ലാ ഇന്റേണൽ ഓർഗൻസിനും വ്യായാമം കിട്ടും. നാഡികൾക്ക്, ഞരമ്പുകൾക്ക്, മസിലുകൾക്ക്, ജോയിന്റുകൾക്ക്, അങ്ങനെ അവരുടെ എൻഡോക്രൈൻ സിസ്റ്റത്തിന് ഒക്കെ വ്യായാമം കിട്ടുന്ന തരത്തിൽ ആണ് യോഗാസനം ഡിസൈൻ ചെയ്തുകൊണ്ട്. മറ്റൊന്ന് പറയാനുള്ളത് പ്രാണായാമമാണ്, ബ്രീത്തിങ് എക്സസൈസ്. ഈ ശ്വാസവ്യായാമത്തിന്റെ പ്രശ്നം ഉണ്ടാവും നമുക്ക്. ബാക്കി ശരീരം മുഴുവൻ വീക്കാവുന്ന പോലെ ലങ്സും വീക്കാവും. അപ്പൊ പലപ്പോഴും നമുക്ക് ആവശ്യത്തിന് പ്രാണവായു നമ്മുടെ ശരീരത്തിൽ എത്താനുണ്ടാവില്ല. ഇത് വാർദ്ധക്യത്തെ നേരത്തെയാക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ദിവസവും നമ്മൾ കുറച്ച് ശ്വാസ വ്യായാമം ചെയ്യണം. നമ്മളുടെ ലങ്സിനെ പൂർണ്ണമായിട്ട് വികസിപ്പിക്കുകയും സങ്കോചിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഡീപ്പായിട്ടുള്ള കുറച്ച് ബ്രീത്തിങ് എക്സസൈസ് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അതിന് നമ്മൾ സമയം കണ്ടെത്തണം. അതിന് ഈ ബ്രീത്തിങ് എക്സസൈസ് കഴിഞ്ഞാൽ ഈ നമുക്ക് വരുന്ന ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൾഷിമേഴ്സ് തുടങ്ങി ബ്രെയിനുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. പലപ്പോഴും ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനും ഓക്സിജന്റെ പ്രവാഹം കുറയുമ്പോഴാണ് ഇത്തരം രോഗങ്ങൾ ഉണ്ടാവുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ട്, അതുപോലെ നമുക്ക് കുറച്ച് സ്പീഡിൽ നടക്കാനുള്ള വിഷമം, അതുപോലെ കഫത്തിന്റെ പ്രശ്നം, ചുമ, ഇതുപോലെ പലതരത്തിലുള്ള ശ്വാസകോശ രോഗങ്ങളെയും തടയാൻ നമുക്ക് ഈ പ്രാണായാമത്തിലൂടെ സാധിക്കും. മറ്റൊന്ന് മെഡിസിനുകളാണ്. നമുക്ക് ചില പ്ലാന്റ് മെഡിസിൻസ്, പണ്ട് നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചിരുന്ന പലതരത്തിലുള്ള മെഡിസിനുകളുണ്ട്. അതറിയാവുന്ന ഒരാളോട് ചോദിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. വളരെ നമുക്ക് വേറെ വലിയ വിലപിടിപ്പൊന്നുമില്ല, അതുപോലെ വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത പലതരത്തിലുള്ള പ്ലാന്റ് മെഡിസിൻസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളത്, ശരീരം വീക്കാവുന്നപോലെ മനസ്സും വീക്കാവും. അപ്പൊ അത് ഈ മെന്റൽ എനർജി നമുക്ക് വീണ്ടെടുക്കണം, മനസ്സിന്റെ ബലം കൂടി വീണ്ടെടുക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് മെഡിറ്റേഷനോ അതുപോലെ സ്ട്രെസ് മാറ്റുന്ന ചില മെത്തേഡുകളൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ ഈ 5 വഴിക്ക് നമുക്ക് വാർദ്ധക്യത്തിലും നമുക്ക് ഈ നമ്മളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളെല്ലാം പഠിപ്പിക്കാനുള്ള സംവിധാനം മൂവാറ്റുപുഴ SUKH JEEVAN nature centre നടത്തുന്നുണ്ട്. അല്പം അറിവില്ലാതെ നമുക്ക് ഇതിനകത്ത് രക്ഷപ്പെടാൻ സാധിക്കില്ല. അപ്പൊ ഞാൻ ഈ പറഞ്ഞ തരത്തിൽ ജീവിക്കുന്ന അല്പം ചില അറിവുകൾ നമുക്ക് ആവശ്യമാണ്. അതറിയാവുന്നതിരുന്ന് പഠിക്കുകയും ചെയ്യണം. ഇത് പഠിപ്പിക്കാനുള്ള സംവിധാനം മൂവാറ്റുപുഴ SUKH JEEVAN nature centre തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ 5 കാര്യങ്ങളും വിശദമായിട്ടുള്ള അതിന്റെ പരിശീലന പദ്ധതിയാണ്. 10ഓ 80ഓ 70ഓ വയസ്സായ ആൾക്ക് പോലും ഈ വ്യായാമങ്ങൾ ചെയ്യിക്കാനും ശരിയായ ആഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാനും ശരിയായ മരുന്നുകൾ പറഞ്ഞു കൊടുക്കാനും അതുപോലെ എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ക്ലാസ്സിൽ വന്നാൽ നമുക്ക് ഇതൊക്കെ വിശദമായിട്ട് പഠിക്കാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഈ ഷുഗറിന്റെ ആ ഒരു അസ്വസ്ഥതകളിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, നമുക്ക് ആവശ്യമായ ഫുഡുകളെ സമീകൃത ആഹാരത്തെക്കുറിച്ച് പറഞ്ഞു. അത്തരം ചില ഫുഡുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഷുഗർ റിവേഴ്സ് കഞ്ഞി വെച്ച് കുടിക്കാനുള്ള ഫുഡാണ്. ഒരു നേച്ചർ ഹെൽത്ത് മിക്സ് ആണ്. ഇതിനകത്ത് മില്ലറ്റുകൾ 9 മില്ലറ്റുകളും അതുപോലെ ചില പയറുവർഗ്ഗങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ള നമുക്ക് റിച്ച് പ്രോട്ടീനാണ്, റിച്ച് ഫൈബറാണ്, സ്ലോ ഡൈജഷൻ ആണ്, അതുപോലെ ഒരു കംപ്ലീറ്റ് ഫുഡാണ്, ഗ്ലൂട്ടോൺ ഫ്രീ ആണ്. അപ്പൊ അങ്ങനെ ഒരു പ്രമേഹമുള്ള ആൾ കഴിക്കേണ്ട ഒരു ഐഡിയൽ ഫുഡാണ് നമ്മളത് തയ്യാറാക്കിയിട്ടുള്ളത്. വെറുതെ നിങ്ങൾക്ക് കഞ്ഞി വെച്ച് സാധാരണ കഴിക്കുന്ന പോലെ കഴിക്കാം, എല്ലാ പോഷകാംശം കിട്ടുകയും ചെയ്യും, ഷുഗർ കൂടുകയും ചെയ്യില്ല. അതുപോലെ മറ്റൊരു ഫുഡാണ്, ഇതൊരു ഷെയ്ക്കായിട്ട് കഴിക്കാനുള്ളതാണ് നമുക്ക്. ഇത് എന്റെ അഡ്വാൻറ്റേജ് ഇതിനകത്ത് അനവധി നട്ട്സുകൾ ചേർന്നതാണ്. നമുക്ക് ഈ മസിൽ ലോസ് വരാറുണ്ട് പ്രമേഹം വന്ന അവസാന ഘട്ടത്തിൽ. അതുപോലെ നമുക്കൊരു അകാല വാർദ്ധക്യത്തിലേക്ക് പോകും, മുട്ടുവേദന തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ വരും, ഡിസ്കിന്റെ പ്രശ്നം വരും. ഇതൊക്കെ തടയാൻ നമുക്ക് പ്രോട്ടീൻ ആവശ്യമാണ്. നമ്മുടെ ആഹാരത്തിൽ 90% പേരുടെ ആഹാരത്തിലും ആവശ്യത്തിന് പ്രോട്ടീൻ, റിച്ച് പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡാണ്. നേരത്തെ പറഞ്ഞ തരത്തിലുള്ള എല്ലാ ക്വാളിറ്റീസുമുള്ള ഷെയ്ക്ക് ഉണ്ട്. പിന്നെ ഇതുപോലെ ചാമ, തീന തുടങ്ങിയ മില്ലറ്റുകളിലെ പൗഡറുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള ഫുഡുകൾ ഉണ്ടാക്കുന്ന സ്ഥാപനം നമുക്കുണ്ട്. അപ്പൊ ക്ലാസ്സും അതിന്റെ ശരിയായ ഡയറ്റും ശരിയായ എക്സർസൈസിനുള്ള സംവിധാനം മൂവാറ്റുപുഴ SUKH JEEVAN ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്.